ഹലോ ഗൈസ്, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ മറ്റേ കുടിയന്മാർ പലവിധം അതിൻ്റെ ഭാഗം രണ്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്തിൽ നമ്മൾ കുറച്ച് കുടിയന്മാരെ, ടൈപ്പ് ഓഫ് ഡ്രിങ്കിങ് ഗൈസിനെ നമ്മൾ പരിചയപ്പെടാൻ പോവുകയാണ്. ആദ്യമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന, നാട്ടിൻപുറങ്ങളിൽ മാത്രം അങ്ങനെ കാണുന്ന, സിറ്റിയിലൊന്നും കാണാനേ കിട്ടാറില്ല, കാരണം വളരെ വളരെ പരിമിതമാണ്. അതുപോലെ ഇവരുടെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുറച്ചുകൂടി മുതിർന്നവരായിരിക്കും. നമ്മുടെ ഈ യുവാക്കൾക്കിടയിൽ ഒട്ടും തന്നെ ഇല്ലാത്ത ഒരു ഒരു വിഭാഗം ആൾക്കാരാണ്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് കുടിക്കുന്നതിന് മുന്നേ മൂന്ന് തുള്ളി കാരണന്മാർക്ക് കൊടുക്കുക, എന്നിട്ട് അടിക്കുക. ഇവരടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഏത് കയ്യിലാണോ ഗ്ലാസ് ഇരിക്കുന്നത് അതിൻ്റെ അപ്പുറത്തെ കയ്യിൽ, ഇപ്പോൾ ഇട ഈ വലത്തെ കയ്യിലാണ് ഗ്ലാസ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇടത്തെ കയ്യിൽ ഒരു കുപ്പി വെള്ളം, അതായത് ആ മിനറൽ വാട്ടറിൻ്റെ കുപ്പി അടപ്പ് തുറന്ന് ഇവർ കൈ പിടിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ അത്ര വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് വെക്കും, നേരെ ഒരു ടച്ചിങ് അങ്ങോട്ട് ഇടുക. ഇത് അടുത്തത് പുഷ്പ. പുള്ളിയുടെ മട്ടും പാവവും നിപ്പുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങ് അടിച്ച് തരുന്നതാണ്. ഇത് ഇങ്ങനെ അങ്ങോട്ട് വന്ന് നിന്നിട്ട് അടിക്കും, ടച്ചിങ്സ് ഒക്കെ വിട്ട് കടിച്ചിട്ട് ആ ദേശം മൊത്തം തുപ്പി അങ്ങ് നാറ്റിക്കും. ഇങ്ങനെ തുപ്പി നമ്മുടെ ദേഹത്തെല്ലാം ഇങ്ങനെ ഇങ്ങനെ തെറിച്ചുകൊണ്ടിരിക്കും. ഇല്ലേ ഇല്ലേ? ഇതേ കണക്കൊരുത്തൻ ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. അടുത്തത്, ഇതെല്ലാം നമുക്ക് സഹിക്കാം സുഹൃത്തുക്കളെ. നമ്മൾ പല സൈറ്റിലും ഒരു ഗ്ലാസ്സും ഒക്കെ ആയിട്ടായിരിക്കും നിൽക്കുന്നത്. നമ്മൾ മറ്റേ തോട്ടിൻ്റെ വരമ്പത്തോ കുളത്തിൻ്റെ സൈഡിലോ മറ്റേ കുട്ടിക്കാടിൻ്റെ സൈഡിലോ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസും ഈ ആറ് പേരും ഒക്കെ ആയിട്ടായിരിക്കും നിന്ന് കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുത്തനുണ്ട്, ഇവനെ നമ്മളിത് ഒഴിച്ചു കൊടുക്കും. ഇവൻ ഒഴിച്ചു കൊടുത്തിട്ട് അടി, നീ അടിച്ചിട്ട് വേണം കറങ്ങാൻ എന്ന് പറയും. ഇവനാ കറങ്ങാന്ന് പറഞ്ഞിട്ട് ഇവൻ ഇതും വെച്ചുകൊണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത് കേട്ടോണ്ട് ഇങ്ങനെ എന്ന് പറയും. ഈ മോൻ ഒരു കാരണവശാലും ഇത് കുടിക്കത്തില്ല. അവസാനം നമ്മളൊരു നാല് പേര് പുഴുത്ത ചീത്ത വിളിക്കുമ്പോഴായിരിക്കും ഇവൻ കുടിക്കുന്നത്. അങ്ങനെ ഒരുത്തൻ ഉറപ്പായിട്ടും എല്ലാ ഗ്യാങ്ങിലും ഉണ്ടായിരിക്കും. അടുത്ത കൂട്ടരെന്ന് പറയുന്നത് മണപ്പന്മാരാണ്. മണപ്പന്മാർ മെച്ചം ചെയ്തു മെച്ചം ചെയ്തു. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവർക്ക് ടച്ചിങ്സ് എന്തെങ്കിലും കയ്യിലെടുത്ത് വെച്ചിട്ട് ഇത് അടിക്കുന്നതിന് മുന്നേ ഇതിങ്ങനെ മണപ്പിച്ചിട്ട് ഇവർ അടിക്കത്തുള്ളൂ. അതായത് കഴിക്കാൻ ആഹാരമില്ലെങ്കിൽ പറങ്കിയില, മാവില, അങ്ങനെ എന്ത് വേണ്ട ഇല, വിക്സ്, ടൈഗർ ബാം, അമൃതാഞ്ജൻ, അങ്ങനെ തുടങ്ങി കോടാലി തൈലം എന്ത് കിട്ടിയാലും ഇവർ മണപ്പിക്കും. ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇവർ ഷർട്ടിൻ്റെ കോളർ മണപ്പിച്ചിട്ടായാലും അടിക്കും. ഇങ്ങനെയുള്ള കൂട്ടുകാർ നിങ്ങളുടെ ഇടയിലുണ്ടോ? അതും ഇവർ അടിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അടുത്തൊരു സുഹൃത്ത് നമ്മുടെ കാണും, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. നമ്മൾ സാധനം ഒഴിച്ചു വെക്കുന്നു, ഇവിടെ വിളിക്കുന്നു, നമ്മൾ വിളിക്കുന്നതാണ്, അവിടെ നിന്ന് വിളിക്കണം, ആ വരുന്നു, നേരെ വരുന്നു, അടിക്കുന്നു, ടച്ചിങ്സ് ടച്ചിങ്സ് കഴിക്കുന്നു, അവൻ അവൻ്റെ വഴിക്ക് പോകുന്നു. ഇവനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല ഇവനെ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ. അതായത് നമ്മളൊക്കെ മോനെ ഇങ്ങനെ നിൽക്കുന്ന സമയത്തും ഇവനിങ്ങനെ ഉത്സവപ്പറമ്പിലൊക്കെ വന്നിട്ട് എല്ലാവരും നോക്കി ഇങ്ങനെ നിൽക്കും, ഇതെങ്ങനെ ഇങ്ങനെയെന്ന് എനിക്ക് ഞങ്ങൾക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടില്ല. ഓ, അടുത്തതായി പല കൂട്ടങ്ങളിലും കണ്ടുവരുന്ന ഒരു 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 സുഹൃത്താണ്. അതായത് ഇവൻ കുടിക്കുമ്പോൾ നമുക്ക് തോന്നും, ഇവൻ എന്തിനാ കുടിക്കുന്നത്, അവനൊരു അറുപത് അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മുപ്പത് അടിക്കാൻ പറ്റും. താഴെ നമ്മളൊരു ഗ്ലാസ് വെച്ച് കൊടുത്താൽ മതി. അതായത് ഇവൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ താഴെ ഒരു ഗ്ലാസ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ, ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ അങ്ങനെ ഇങ്ങനെ കുടിച്ചിട്ട് മാറാൻ പറ്റും. ഫുൾ ലീക്കാണ് ഇവൻ. ഞാൻ ഇതിപ്പം ഞാൻ കാണിക്കാത്തത്, ഇത് മൈക്കിലായി കഴിഞ്ഞാൽ എൻ്റെ മൈക്ക് പോകും, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഇങ്ങനെ കുടിക്കുന്നുണ്ടെങ്കിൽ ഇതുവഴിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. നമ്മളിങ്ങനെ കുടഞ്ഞ് എല്ലാവർക്കും കൊടുക്കണം. എന്തിനാടാ പൊന്നു മോനെ നീ ഒരു വയ്യാത്ത പണിക്ക് വയ്യാത്ത പട്ടി കയ്യാലെ കയറുന്നതെന്ന് ഞാൻ പലതവണ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മണപ്പനും പുപ്പനും ഒക്കെ ഉള്ള അടിച്ചങ്കുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരെയൊക്കെ പിടിച്ച് അറഞ്ചും പുറഞ്ചും അങ്ങോട്ട് മെൻഷൻ ചെയ്യുക, എല്ലാവരും അങ്ങോട്ട് അറിയട്ടെ അങ്ങോട്ട്. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്ക് വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്. യൂട്യൂബ് ചാനൽ അത്യാവശ്യം ശോകാവസ്ഥയിലാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ട് വേണം. അതൊന്ന് ഒന്ന് ഒന്ന് ജിൽ ജില്ലെന്ന് പറഞ്ഞിട്ട് വരണം എന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. ഇൻസ്റ്റ പോലെ ചാടി ചാടി നിൽക്കണം. നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.